സമാധാനപ്പെട്ട്. Fathima S, M S C Psychology. അമ്പിളിക്കോല് പോലുള്ള ഒരു തേങ്ങാക്കൊത്തിന്റെ കനത്ത മണം കേട്ട് തടിയൻ പെരുച്ചാഴി പണ്ടെപ്പോഴോ തുരന്നുവെച്ചു മറന്നുപോയ പൊത്തിൽ നിന്നും പശിയടക്കാൻ ഓടി വന്നതാണ്. അടുക്കള വരാന്തയിൽ പണ്ട് റോന്തു ചുറ്റിയിരുന്ന ചക്കിപ്പൂച്ച പെറ്റു ചത്തതിന്റെ പിറ്റേന്ന് തന്നെ ചാക്കിലേറ്റപ്പെട്ട് നാടുകടത്തിയതിന്റെ സമാധാനത്തിൽ, കൊട്ടിലിനപ്പുറം തണുത്ത മണ്ണിൽ മാളം കുത്തി ശ്വാസം കെടുത്തിക്കൊണ്ടിരുന്ന നീളൻ ചേരയെ മണ്ണെണ്ണയൊഴിച്ച് നാടുകടത്തിയതിന്റെ സമാധാനത്തിൽ, കറുത്ത മൂങ്ങയും കൂർത്ത നഖത്തിന്റെ തരിപ്പിൽ നീണ്ടു പറന്ന പരുന്തും ഇടയ്ക്കു വന്നിരുന്ന് നോട്ടമെയ്യാറുള്ള ഒരു പടുവൃക്ഷം വെട്ടിമാറ്റപ്പെട്ടതിന്റെയൊരു സമാധാനത്തിൽ അമ്പിളിക്കോലു പോലുള്ള തേങ്ങാക്കൊത്ത് തിന്നാൻ ഓടി വന്നതാണ്. പക്ഷേല് സുന്ദരകില്ലാടി ചമഞ്ഞ തേങ്ങാപ്പൂള് തൊട്ടപ്പോൾ ക്ടും എന്നൊരു ശബ്ദം. വകവയ്ക്കാതെ പൂള് കരണ്ടു തീർത്ത് മാളത്തിലേക്ക് തിരിച്ചോടാൻ കുതിച്ചപ്പോൾ മുന്നിലൊരു കമ്പിവാതിൽ. അപ്പുറമുള്ള ലോകത്തിനെന്തൊരു വിശാലത, സമാധാനം.